അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ മുഹറം ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് ആശയങ്ങൾ, സന്ദേശങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുഹറം എന്ന് പറയുമ്പോൾ വിശുദ്ധ ഇസ്ലാമിൻ്റെ ഒരു കലണ്ടർ, ആ കലണ്ടർ പ്രാബല്യത്തിൽ വരുന്നത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ്. എന്താണ് ഹിജറ വർഷക്ക് തുടക്കമായി മുഹറം മാസത്തെ തിരഞ്ഞെടുക്കാനുള്ള കാരണം? അത് ഹിജറ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടം, ആ ചരിത്രത്തിന് സാക്ഷിയായത്, അത് ആരംഭിച്ചത് മുഹറം മാസത്തിലായതുകൊണ്ടാണ്. ഹിജറ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള സ്വഹാബത്തിൻ്റെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും പലായനം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിൽ അള്ളാഹു പറയുന്നുണ്ട്, മുഹാജിരീങ്ങൾ, ആ മുഹാജിരീങ്ങൾ ഹിജറ പോയവരെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. വസ്സാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, നിങ്ങൾക്ക് മുമ്പേ കടന്നുപോയ അൻസാറുകളും മുഹാജിറുകളുമാവുന്ന സ്വഹാബത്ത്, വല്ലദീന തബഊഹും ബിഇഹ്സാൻ, അവരെ നന്മയിൽ പിൻപറ്റിയവർ, റളിയല്ലാഹു അൻഹും വറളുവാൻ, അള്ളാഹു അവരെയും അവർ അള്ളാഹുവിനെയും പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്നതാണ് ആ ഖുർആനിക ആയത്തിൻ്റെ ആശയം. ഹിജറ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വളരെയേറെ ത്യാഗങ്ങൾ സഹിച്ച ആ മക്കയിലെ പതിമൂന്ന് കൊല്ലം, നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ത്യാഗത്തിൻ്റെ തീച്ചൂളയിൽ വെന്തുരുകുന്ന ഒരു വിശ്വാസിയുടെ ജീവിതമായിരുന്നു സ്വഹാബത്തിൻ്റേത്. നമുക്കറിയാം, ചരിത്രത്തിലേക്ക് പോകുമ്പോൾ മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു, അമ്മാർ റളിയല്ലാഹു അൻഹു, ആലു യാസിർ, യാസിർ റളിയല്ലാഹു അൻഹു, സുമയ്യ റളിയല്ലാഹു അൻഹ തുടങ്ങി ഇസ്ലാമിൻ്റെ പ്രാരംഭ ദശയിൽ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരാകേണ്ടി വന്ന സ്വഹാബത്ത് പലരും രക്തസാക്ഷികളായി, മർദ്ദനം സഹിക്കവയ്യാതെ ആ മർദ്ദനത്തിൽ അവരുടെ ജീവൻ പൊലിഞ്ഞുപോയി. അങ്ങനെയാണ് മക്കയിൽ നിന്ന് ഹിജറക്ക് അനുമതി കിട്ടുകയും മദീനയിലേക്ക് സ്വഹാബത്ത് ഹിജറ പോവുകയും ചെയ്യുന്നത്. ആ ഹിജറ പോകുന്ന വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് ശത്രുക്കൾ വളഞ്ഞു. അവർ പ്ലാൻ ചെയ്തു, എല്ലാ ഗോത്രത്തിൽ നിന്നും ശക്തരും ധീരരുമായ യുവാക്കളെ സംഘടിപ്പിച്ചു. എന്നിട്ട് അവർ ഒരുമിച്ച് വെട്ടിക്കൊലപ്പെടുത്താനാണ് അവരുടെ പ്ലാൻ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വിവരം കൊടുത്തു. അങ്ങനെ അവിടുന്ന് വീട്ടിൽ നിന്നും ആ ശത്രുക്കളുടെ ശത്രുക്കൾക്കിടയിലൂടെ നടന്നുകൊണ്ടാണ് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. ആ സമയത്ത് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം, മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരുപാട് വസ്തുക്കളുണ്ടായിരുന്നു. പലരും ഏൽപ്പിച്ചതാണ്. അതെല്ലാം അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ച്, അലി, നീ ഇതെല്ലാം ഇന്ന വീട്ടിൽ എത്തിച്ചു കൊടുക്കണം, അതും ഓരോരുത്തരുടെയും ഉടമസ്ഥന്മാരുടെ പേരുകൾ പറഞ്ഞു കൊടുത്ത് അതെല്ലാം വളരെ ഉത്തരവാദിത്വത്തോടെ ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്കുള്ള പ്രയാണം ആരംഭിക്കുന്നത്. ശത്രുക്കൾ നാലുപാടും അവരിങ്ങനെ ഓടി ഒളിക്കുക അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് നബി തങ്ങൾ ഒളിച്ചത് എന്ന് കണ്ടെത്താനുള്ള അവരുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനെയും കൂട്ടിയിട്ടാണ് ആ ഹിജറ ആരംഭിക്കുന്നത്. രണ്ടുപേരും സാനിയ സ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല സംബന്ധമായി പറയുന്നുണ്ട്, രണ്ടേ രണ്ടു പേർ, രണ്ട് കൂട്ടുകാർ, അവർ ഒരു ഗുഹക്കകത്ത് ഒളിക്കേണ്ടി വരുന്ന ഘട്ടം. ശത്രുക്കൾ ജീവനെടുക്കാൻ വേണ്ടി തലങ്ങും വിലങ്ങും മിന്നിമറയുന്ന ആ സന്ദർഭത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് പറഞ്ഞു, സിദ്ദീഖ്, അങ്ങ് പേടിക്കേണ്ടതില്ല, അങ്ങ് വിഷമിക്കേണ്ടതില്ല, ഇന്നല്ലാഹ മഅനാ, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നമ്മൾ സൂക്ഷ്മത പുലർത്തണം. സാമ്പത്തികമായ ഇടപാടുകൾ കൃത്യമായിരിക്കണം. നമ്മളെ സൂക്ഷിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സൂക്ഷ്മതയോട് നീതിപൂർവകമായി നമുക്ക് പ്രതികരിക്കാൻ സാധിക്കണം. അതുമാത്രമല്ല, ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് ഈമാൻ ഉണ്ടാവണം, തവക്കുലുണ്ടാവണം. അള്ളാഹുവിലെല്ലാം സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിതമായിരിക്കണം വിശ്വാസിയുടേത്. എങ്കിൽ നമുക്ക് ഇളകിപ്പോവാതെ, ആടിയുലഞ്ഞു പോവാതെ ദൃഢമായ വിശ്വാസം നമ്മെ വിജയത്തിലെത്തിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മദീനയിലേക്കുള്ള ആ സ്വഹാബത്തിൻ്റെ സഞ്ചാരം. മദീനയിൽ ഊഷ്മളമായ വരവേൽപ്പ്. ത്വല അൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാ വജബ ശുക്രു അലൈനാ മാ ദആ ലില്ലാഹി ദാ എന്ന് പാടിക്കൊണ്ട് മദീനയിലെ പുരുഷാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റെടുക്കുന്നൊരു കാഴ്ച. മദീനയിൽ നിന്ന് വിശുദ്ധ ഇസ്ലാം വികസിക്കുകയാണ്, അതിങ്ങനെ വളരുകയാണ്, പടർന്നു പന്തലിക്കുകയാണ്. അങ്ങനെ സർവ്വ ഭൂഖണ്ഡങ്ങളെയും അതിരുകളെയും ഭേദിച്ചുകൊണ്ട് ഇസ്ലാം ലോകത്തേക്ക് വ്യാപിക്കാനുള്ള ഏറ്റവും വലിയ സമർപ്പണമാണ് ഹിജറ. ആ ഹിജറ നൽകുന്ന പാഠം. അതുകൊണ്ട് ഈ മുഹറമിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാം പുതുവർഷത്തിൻ്റെ ഈ പുലരിയിൽ നാം ഒരു പുതിയ ജീവിതത്തിന് തുടക്കം കുറിക്കുമ്പോൾ കുറിക്കുമ്പോൾ ഒരു പുതിയ ആയുസ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ദൃഢമുള്ള ഈമാനികമായി നമ്മൾക്ക് ഉറപ്പുണ്ടാവണം. നമ്മൾ ദൃഢ ദൃഢമായ വിശ്വാസത്തിൻ്റെ ഉടമകളാവണം. അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. ഇതാണ് നമുക്ക് ഹിജറ നൽകുന്ന ഏറ്റവും വലിയ പാഠം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.